Hi all, welcome to Football Arena. ഇത്തവണ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഏറ്റവും കൂടുതൽ കിരീട സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്ന ടീമുകളിൽ ഒന്നായിരുന്നു Fc Barcelona. എന്നാൽ ഇന്റർ മിലാനോട് പരാജയപ്പെട്ടുകൊണ്ട് അവർക്ക് പുറത്താവേണ്ടി വന്നു. അത് വലിയ നിരാശ നൽകുന്ന കാര്യമാണ്. പക്ഷേ Hansi Flick ദൃഢ നിശ്ചയത്തിലാണ്. അടുത്ത തവണ ആ ഒരു യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടണം എന്ന ദൃഢനിശ്ചയത്തിലാണ് ഫ്ലിക്ക് ഉള്ളത് എന്നാണ് മാധ്യമങ്ങൾ ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് ഇപ്പോൾ പ്രമുഖ മാധ്യമമായ ഇ എസ് പി എൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് മൂന്ന് പൊസിഷനുകൾ ശക്തിപ്പെടുത്താൻ Hansi Flick ഇപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ഇ എസ് പി എൻ കണ്ടെത്തിയിട്ടുള്ളത്. ഡെക്കോയോട് ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ആ പൊസിഷനുകളിലേക്ക് താരങ്ങളെ ഇപ്പോൾ Fc Barcelona പരിഗണിച്ച് തുടങ്ങി എന്നുകൂടി ഇ എസ് പി എൻ പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ പൊസിഷൻ വരുന്നത് സെന്റർ ബാക്ക് ആണ്. ഒരു മികച്ച സെന്റർ ബാക്കിനെ കൊണ്ടുവരാൻ ഹാൻസി ഫ്ലിക്കിന് താല്പര്യമുണ്ട്. ജൊനാഥൻ തായുടെ പേര് ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ടിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം എഫ് സി ബാഴ്സലോണയിലേക്ക് വരാൻ സാധ്യതയില്ല. ബയേൺ അദ്ദേഹത്തെ സ്വന്തമാക്കാനുള്ള ഒരുക്കത്തിലാണ്. ഏതായാലും ഒരു സെന്റർ ബാക്കിനെ ബാഴ്സ സൈൻ ചെയ്തേക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഒരു ലെഫ്റ്റ് വിങ്ങറെ കൊണ്ടുവരാൻ Fc Barcelona ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. ഹാൻസി ഫ്ലിക്കിന് ഒരു ലെഫ്റ്റ് വിങ്ങറെ ആവശ്യമുണ്ട്. ഒരുപാട് റൂമറുകൾ നേരത്തെ തന്നെ പ്രചരിച്ചിരുന്നു. Marcus Rashford, Nico Williams, Luis Diaz എന്നിവരുടെ പേരുകളൊക്കെ ഉയർന്നു കേട്ടിരുന്നു. പക്ഷേ കാര്യങ്ങൾ എങ്ങനെയാണ് പുരോഗമിക്കുക എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഒരു ലെഫ്റ്റ് വിങ്ങറെ Fc Barcelona സൈൻ ചെയ്യാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ ഉള്ളത്. ഇനി മൂന്നാമത്തെ താരം അത് ഒരു ഫുൾ ബാക്കാണ്. രണ്ട് താരങ്ങളുടെ പേരുകൾ ഉയർന്നു കേട്ടിരുന്നു. മാർക്ക് പ്യൂബിൽ, ആൻഡ്രേ റാറ്റിയു എന്നിവരുടെ പേരുകൾ ഉയർന്നു കേട്ടിരുന്നു. പക്ഷേ ഇതിലൊന്നും പുരോഗതിയില്ല എന്ന് ബാഴ്സയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. പക്ഷെ ഒരു ഫുൾ ബാക്കിനെ കൊണ്ടുവരാൻ Fc Barcelona ശ്രമിച്ചേക്കും. കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. Centre back, left winger, full back ഈ മൂന്ന് പൊസിഷനുകളിലേക്ക് താരങ്ങളെ എത്തിക്കാനാണ് ഇപ്പോൾ Hansi Flick താല്പര്യപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.